ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വൈകുന്നേരത്തെ ചായക്ക് ഒരു കടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ബ്രെഡ് കൊണ്ടുള്ളൊരു റെസിപ്പിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണം, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണം. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് ഒരു പാത്രം എടുത്തു വെച്ചു. അതിലേക്ക് നമ്മൾ ആ രണ്ട് മുട്ടയും പൊട്ടിച്ചൊഴിക്കണം. പൊട്ടിച്ചൊഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മധുരം ഈ ബ്രെഡിൽ നിന്നും കൂടുതൽ മധുരം വേണ്ടുന്നവരാണെന്നുണ്ടെങ്കിൽ അതിലേക്കൊരു രണ്ട് സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മെൽറ്റാക്കി എടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് പാല്, ബ്രെഡിൻ്റെ എണ്ണത്തിനനുസരിച്ചുള്ള പാലൊഴിക്കണം. പാലൊഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണിത്. വൈകുന്നേരം കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ നമുക്ക് പെട്ടെന്നുണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി അടുത്തത് നമ്മളൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തു. അതിൽ പാൻ ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് നെയ്യൊഴിച്ച് കൊടുക്കണം. നെയ്യൊഴിച്ച് നല്ലതുപോലെ ചൂടായി വരുന്ന സമയത്തിന് നമ്മൾ ഈ ഓരോ ബ്രെഡും എടുത്ത് നമ്മൾ ആ പാലിലും മുട്ടയിലും ചേർത്ത് വെച്ചിരിക്കുന്നതിനകത്തോട്ട് മുക്കി ഈ പാനിലോട്ടിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് മൊരിച്ചെടുക്കണം. ഇത്രയേ ഉള്ളൂ. ഇത് നല്ല ഒരു റെസിപ്പിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. പ്രായം ചെന്നവർക്കും ഇത് പെട്ടെന്ന് കഴിക്കാൻ പറ്റും, കൊച്ചു കുട്ടികൾക്കും കഴിക്കാൻ പറ്റുന്ന ഒരു നല്ല റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മൾ ബ്രെഡ് ഇതിലേക്ക് മുക്കിയിട്ടിരിക്കുകയാണ്. തീ കൂടി പോവരുത്, തീ കൂടിപ്പോയാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ പുറത്തോട്ട് കുറച്ച് നെയ്യും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഇത് നല്ലൊരു ടേസ്റ്റായിരിക്കും. ഇനി നമ്മളിത് മറിച്ചിടണം. തീ കൂടിപ്പോയോ എന്നൊരു സംശയമുണ്ട്, ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അങ്ങനെ മറിച്ചിട്ടെടുത്ത് അപ്പോഴത്തേക്ക് ഈ ബ്രെഡ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെന്നുള്ളതെന്ന് അറിയാം. അങ്ങനെ നമ്മളെ ബ്രെഡ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരി റെഡിയായിട്ടുണ്ട്. അടുത്ത വ്ളോഗുമായി തൊട്ടടുത്ത ദിവസം നമുക്ക് കാണാം. ഓക്കേ.